അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാം പറയുന്നത് കേൾക്കുന്നത് ഒക്കെ ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമാക്കട്ടെ. എല്ലാ വിപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സാമ്പത്തിക സാമൂഹിക പ്രയാസങ്ങളിൽ നിന്നും നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഖൈറ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ ഏറെ സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു മാസത്തിലൂടെയായിരുന്നു ആണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. റബീഉൽ അവ്വൽ അതിൻ്റെ ഒരു സമാപനത്തിലേക്ക് എത്തുകയാണ്. റബു റബീഉൽ അവ്വലിൻ്റെ ഓരോ രാപ്പകലുകളും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷങ്ങൾ നിറഞ്ഞ ഒന്നാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളാണ് റബീഉൽ അവ്വലിൻ്റെ ഓരോ രാവുകളിൽ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായി പള്ളികളിലും മറ്റും വീടുകളിലുമൊക്കെ ഇങ്ങനെ പാടിപ്പറയുന്ന ഒരു സാഹചര്യം ഒക്കെ നമ്മുടെ പ്രദേശങ്ങളിലും നാടുകളിലൊക്കെ സജീവമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അനുഗ്രഹമായിട്ടാണ് ഭൂമി ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അവിടുത്തെ എല്ലാം നമുക്ക് മാതൃകയാണ്. അവിടുത്തെ അള്ളാഹു താല ഇറക്കി ഇവിടെ അവതരിച്ചിട്ടുള്ളത് തന്നെ നമുക്ക് കാരുണ്യവും നമുക്ക് മാതൃകയുമാക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. അവിടുത്തെ ആ പേരിന് തന്നെ ആ ഒരു പ്രത്യേകമായ ഒരു സന്തോഷമുണ്ട്. മുഹമ്മദ്, ആ പേര് തന്നെ നമ്മൾ ഓരോ വീടുകളിലും മുഹമ്മദ് എന്ന ഒരാളെങ്കിലും ഉണ്ടാകണമെന്നുള്ളിടത്താണ് മഹാന്മാരുടെ സജീവമായ ചർച്ച നടന്നിട്ടുള്ളത്. കഴിഞ്ഞുപോയ മഹാരഥന്മാരായ ആളുകളൊക്കെ ആ വിഷയത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
മുഹമ്മദ് എന്ന് പേരുള്ള ആളെ മഹാനായ നമ്മുടെ രാജ്യം ഭരിച്ച ഭരണാധികാരി ഭരണാധികാരികളിൽപ്പെട്ട ഒരു ഭരണാധികാരിയാണ് മഹ്മൂദ് ഗസ്നവി. നമ്മുടെ രാജ്യം ഒരുപാട് കാലം മുസ്ലിം ഭരണാധികാരികൾ ഭരണം നടത്തിയിട്ടുണ്ട്. എണ്ണൂറ് കൊല്ലക്കാലം ഒരുപാട് മുസ്ലിം ഭരണാധികാരികൾ, മുഗളന്മാർ, അതുപോലെ വിവിധങ്ങളായ ഭരണകർത്താക്കൾ. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഗസ്നവി, മഹ്മൂദ് ഗസ്നവി. അദ്ദേഹത്തിനൊരു മുസ്ലിം മുഹമ്മദ് എന്ന പേരിലുള്ള ഒരു ജോലിക്കാരൻ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പേരാണ് മഹമ്മൂദ് ഗസ്നവി വിളിക്കാറുള്ളത്, മുഹമ്മദ് എന്ന് വിളിക്കും. പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ ഇബ്നു അയാൻ എന്ന ഒരു പേരിൽ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം ആ ജോലിക്കാരന് വല്ലാത്ത ദുഃഖമായി. കാരണം എപ്പോഴും രാജാവ് എന്നെ വിളിക്കാറുള്ളത് മുഹമ്മദ് എന്ന പേരിലാണ്, ഇപ്പോൾ മാത്രം എന്തുകൊണ്ടാണ് മുഹമ്മദ് എന്ന് വിളിക്കാതെ ഇബ്നു അയാൻ എന്നുള്ള പേരിൽ എന്നെ വിളിച്ചത് എന്ന് അദ്ദേഹം പരാതിപ്പെട്ടപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ നിന്നെ വിളിക്കാൻ കാരണം വിളിക്കുമ്പോഴൊക്കെ മുഹമ്മദ് എന്ന് പേര് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് ഒളു ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഒളുവില്ല, അപ്പം എനിക്ക് നിന്നെ വിളിക്കേണ്ടി വരികയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇബ്നു അയാൻ, നിൻ്റെ ഉപ്പായുടെ പേരിൽ നിന്നെ വിളിക്കാൻ കാരണം എന്ന് മഹാനവറുകൾ വിശദീകരിക്കുകയുണ്ടായി. നോക്കൂ, ഇവിടെ മുഹമ്മദ് എന്ന പേര് വിളിക്കുന്നത് പോലും ഒളുവോടുകൂടെ ആകണമെന്ന് ഒരു ഭരണാധികാരി പോലും അങ്ങനെ മുൻകാലങ്ങളിൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളമാണ് അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിനോടുള്ള ബഹുമാനം അവർ കാത്തു സൂക്ഷിച്ചത്. അദ്ദേഹം അതിന് കാരണം പറഞ്ഞത് മുഹമ്മദ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണല്ലോ, അതിനോടൊരു ബഹുമാനം നമ്മൾ കാണിക്കണമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇഷ്ഖ്, അദ്ദേഹം കാണിച്ച ആ മെഹബത്ത്, അത് അതൊരു മഹബത്താണ്. യഥാർത്ഥത്തിൽ മുഹമ്മദ് എന്ന പേര് വിളിക്കാൻ ഫിഖ്ഹിൻ്റെ ഭാഷയിൽ ഒന്നും ഒന്നും വേണ്ട. ഖുർആൻ ഓതാൻ പോലും ഓ ഒന്നു വേണമെന്നില്ല, സുന്നത്താണ്. ഖുർആൻ തൊടാൻ ഒന്നു നിർബന്ധമാണ്. അങ്ങനെയാണ് ഫിഖ്ഹിയായ നിലപാട്. പക്ഷേ അദ്ദേഹം ആ കാണിച്ച ഒരു മര്യാദ അത് ഇഷ്കിൻ്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു നിലപാടെടുക്കാൻ കാരണമായതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നബിതങ്ങളോടുള്ള മഹബത്ത്, നബിതങ്ങളോടുള്ള സ്നേഹം, അതുതന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ നമുക്ക് സാഹചര്യം തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. ഒപ്പം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ മുഹമ്മദ് കൊണ്ട് പേര് തുടങ്ങുന്ന നല്ലതാണ്. ഇപ്പോൾ പുതിയ ഒരു സാഹചര്യത്തിൽ എന്തെല്ലാം പേരുകളാണ്, അതിനർത്ഥങ്ങളുണ്ടോ ഒന്നും ആരും ചിന്തിക്കണില്ല. അതെന്ത് പേരാണ്, എവിടുന്ന് കിട്ടി എന്നൊന്നും ചിന്തിക്കാതെ കുട്ടികൾക്ക് അങ്ങനെ പേരിടുന്നു. യഥാർത്ഥത്തിൽ മുഹമ്മദ് എന്നൊരു പേര് നമ്മളെ കുട്ടികൾക്ക് ഇട്ടാൽ വല്ലാത്തൊരു സന്തോഷമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.